പൊയ്കയിൽ കുമാരഗുരുവിന്റെ ജന്മദിനത്തോട് അനുബന്ധിച്ച് പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സെമിനാറും ചിത്രപ്രദർശനവും സംഘടിപ്പിച്ചു. സാഹിത്യകാരൻ കാഞ്ചിയാർ രാജൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന പ്രസ് ക്ലബ് ഹാളിൽ വെച്ചാണ് സെമിനാർ സംഘടിപ്പിച്ചത്. അനിൽ വർഷ വരച്ച ചിത്രങ്ങളുടെ പ്രദർശന ഉദ്ഘാടനം പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കൗൺസിൽ അംഗം എം സി ബോബൻ ഉദ്ഘാടനം ചെയ്തു. അറിവ്, അടിമത്തം, വിമോചനം: പൊയ്കയിൽ കുമാരഗുരുവിന്റെ ദർശനം എന്ന വിഷയത്തിൽ ചരിത്ര വിദ്യാർത്ഥിനി സ്വാതി മോഹൻലാൽ സെമിനാർ വിഷയാവതരണം നടത്തി. സാഹിത്യകാരൻ കാഞ്ചിയാർ രാജൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കൊളോണിയൽ ഭരണകാലത്ത് ഇന്ത്യയിൽ ഉണ്ടായ ബൗദ്ധികവും സാംസ്കാരികവുമായ ഉണർവിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. മറ്റൊരർത്ഥത്തിൽ ഫ്യൂഡൽ കാലഘട്ടത്തിൽ നിന്ന് മുതലാളിത്ത കാലഘട്ടത്തിലേക്കുള്ള പരിവർത്തനത്തിനിടയിലെ ജീവിത
പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് സുഗതൻ കരുവാറ്റ അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ പ്ലാവില പുരസ്കാര ജേതാവ് പുഷ്പമ്മയെ യോഗത്തിൽ കവി കെ ആർ രാമചന്ദ്രൻ ആദരിച്ചു. കുമാര ഗുരുവിന്റെ പാട്ടുകൾ തോവാള ആചാര കലാക്ഷേത്രത്തിലെ ഗായകർ ആലപിച്ചു. സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹനൻ, ജോർജ് കുട്ടി ജിയോബോക്സ്, പി ആർ സുരേഷ്, മനോജ് ടി എൻ, രവീന്ദ്രനാഥ് എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.